രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യവുമായി സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ധർണകൾ സംഘടിപ്പിക്കുകയാണ് BJP. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൊല്ലം ചിന്നക്കടയിൽ BJP ഒരു താൽക്കാലിക ഷെഡ് നിർമ്മിച്ചുകൊണ്ട് ഇത്തരമൊരു പ്രതിഷേധ ധർണ നടത്തിയത്. ഇന്ന് രാവിലെയായിരുന്നു പരിപാടി. എന്നാൽ ഈ പ്രതിഷേധ ധർണ തുടങ്ങുന്ന സമയത്ത് തന്നെ കൊല്ലം ജില്ലയുടെ പോലീസ് മേധാവിമാർ സ്ഥലത്തെത്തുകയും പോലീസ് ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ പാതയോരങ്ങളിൽ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തരത്തിലുള്ള സ്റ്റേജ് കെട്ടലും അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ആ സ്റ്റേജിനെ പൊളിച്ചു മാറ്റി. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പക്ഷേ അവിടെ ഉയരുന്ന ചോദ്യം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നല്ലത് തന്നെയാണ്, ആ ഉത്തരവ് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തം ശ്ലാഘനീയമാണ്. പക്ഷേ ദിവസങ്ങൾക്ക് മുൻപാണ് ഇതേ സ്ഥലത്ത് ഇതിനേക്കാൾ വലിയ സ്റ്റേജ് കെട്ടി ഭീകരവിരുദ്ധ പ്രതിഷേധ യോഗം നടന്നത്, അതുപോലെ തന്നെ CITUവിന്റെ പരിപാടി നടന്നത്, ഇടതുപക്ഷത്തിന്റെ പരിപാടി നടന്നത്. അപ്പോൾ അന്നൊന്നും തന്നെ ഈ സ്റ്റേജിനെ പൊളിച്ചു മാറ്റാനോ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ നടപ്പാക്കാനോ നമ്മുടെ പോലീസ് അധികാരികൾ തയ്യാറായില്ല. എന്തുകൊണ്ടാണ് പോലീസിന്റെ ഇരട്ടത്താപ്പ് നയം? രണ്ട് രാഷ്ട്രീയ മുന്നണികളോട് രണ്ട് തരത്തിലുള്ള നയം സ്വീകരിക്കാൻ പോലീസ് എന്തിനു ശ്രമിക്കുന്നു? പോലീസ് എന്ന് പറയുന്നത് ക്രമസമാധാന ചുമതല നടത്തേണ്ട, ജനങ്ങളെ ഒരുപോലെ കാണേണ്ട, സമൂഹത്തിൽ സമാധാനം കാത്തു സൂക്ഷിക്കേണ്ട ഒരു സേനാ വിഭാഗമല്ലേ? എന്തിനാണ് പോലീസ് രാഷ്ട്രീയം കളിക്കുന്നത്? ഈ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. BJP ഉയർത്തിയത് ഏറ്റവും കാതലായ ഒരു വിഷയമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യത്തുയരുന്ന പാകിസ്ഥാൻ വിരുദ്ധമായ വലിയ പ്രക്ഷോഭങ്ങൾ, ഭീകരവിരുദ്ധ പ്രക്ഷോഭങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായി രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്ന പാകിസ്ഥാനികൾ ഇന്നല്ലെങ്കിൽ നാളെ അവർ രാജ്യത്തിന് തന്നെ ഭീഷണിയായി മാറുന്നവരാണ്. അവരെ രാജ്യത്ത് നിന്ന് പൂർണ്ണമായും പുറത്താക്കുക, ഇതാണ് BJP ഉയർത്തിവിടുന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന്റെ അന്തസത്ത പോലും മനസ്സിലാക്കാതെ, ആ മുദ്രാവാക്യത്തിന്റെ അല്ലെങ്കിൽ ആ പ്രതിഷേധ ധർണയുടെ ആ ഒരു ഗൗരവം മനസ്സിലാക്കാതെ പോലീസ് നടപടിയെടുത്തു എന്നുള്ളതാണ് പൊതുവെ വരുന്ന ആക്ഷേപം. ഇവിടെ വളരെ ചെറിയൊരു പന്തലാണ് ഇട്ടത്, ജനങ്ങൾക്ക് ഒരു തരത്തിലുള്ള തടസ്സവും ഉണ്ടാക്കുന്നില്ല എന്ന് BJP നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ദിവസങ്ങൾക്ക് മുൻപ് വലിയ പന്തലിട്ട് വലിയ പരിപാടിയായി CITUവിന്റെ പരിപാടി നടന്നപ്പോൾ, അല്ലെങ്കിൽ ഭീകരവിരുദ്ധ ക്യാമ്പയിൻ എന്ന പരിപാടി നടന്നപ്പോൾ അപ്പോഴൊന്നും പോലീസിന് എന്തുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ തോന്നിയില്ല? എന്തായാലും ഇന്ന് രാവിലെ നടന്ന പരിപാടി, ആ പരിപാടി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പോലീസ് അടിയന്തരമായി എത്തുകയും ആ സ്റ്റേജ് പൊളിച്ചു മാറ്റുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള പ്രതിഷേധത്തിനോ അല്ലെങ്കിൽ തടസ്സവാദത്തിനോ BJP ശ്രമിച്ചില്ല. അവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവർ നിൽക്കുകയായിരുന്നു. ആ സ്റ്റേജുകൾ പൊളിക്കുന്ന ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർ കാണേണ്ടതാണ്.
ചെയ്യുന്നത് മാത്രം, അവരുടെ ഈ ലോണിന്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ചെയ്തു കൊടുക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളിനി അലമ്പുഴ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം CPM അതിന്റെ ജില്ലാ സമ്മേളനങ്ങൾ, അതിന്റെ ഏരിയ സമ്മേളനങ്ങൾ, അതിന്റെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ, ലോക്കൽ സമ്മേളനങ്ങളൊക്കെ കഴിഞ്ഞ 2-3 മാസത്തിനിടയിൽ നടത്തിയതാണല്ലോ. റോഡ് തടഞ്ഞുകൊണ്ട്, റോഡിലെ ഗതാഗതം തടഞ്ഞുകൊണ്ട് റോഡ് അടച്ചു കെട്ടി സ്റ്റേജ് കെട്ടി പരിപാടി നടത്തി, ഏരിയ സമ്മേളനം നടത്തി. ഹൈക്കോടതി വിമർശിച്ചു. എന്നിട്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഹൈക്കോടതിയുടെ വിമർശനം ഉണ്ടാകുന്നതിനെ പോലീസ് കൈയും കെട്ടി നോക്കി നിന്നില്ലേ ആ കാര്യങ്ങൾക്ക്? കേരളത്തിൽ ഇപ്പോഴും അങ്ങോളം ഇങ്ങോളം എവിടെയെല്ലാം ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും DYFIയുടെയും ഒക്കെ പരിപാടികൾ റോഡ് വക്കിൽ നടക്കുന്നു. ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ജനജീവിതത്തിന്റെ, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് എത്രയോ ഇടങ്ങളിൽ അവർ പരിപാടി നടത്തുന്നു. അപ്പോൾ CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും DYFIയുടെയും ഒക്കെ കൊടി കാണുമ്പോൾ, അവരുടെ പാർട്ടി പതാക കാണുമ്പോൾ പോലീസിന് മുട്ടുവിറയ്ക്കും. പോലീസ് നടപടിയെടുക്കില്ല. അവിടെയൊക്കെ പോലീസ് മിണ്ടാപ്പൂച്ച കളിക്കും. ഈ വീരശൂര പരാക്രമത്വമൊന്നും അവിടെ വില പോകില്ല. എന്നാൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് BJPയോ അതുപോലെ BJPയുടെ അനുബന്ധ പോഷക സംഘടനകളോ ഒരു പരിപാടിക്ക് ഒരു സ്റ്റേജ് കെട്ടിയാൽ ഉടനടി എത്തുന്നു പോലീസിന്റെ നടപടി. അവിടെ ചട്ടം നടപ്പാക്കാൻ പോലീസ് പ്രതിജ്ഞാബദ്ധമാകുന്നു. ഇതാണിപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നത്. എന്തായാലും കൊല്ലത്ത് പാകിസ്ഥാനി അനധികൃതമായി താമസിക്കുന്ന, ഇന്ത്യയിൽ താമസിക്കുന്ന പാകിസ്ഥാനികളെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് BJPയുടെ വെസ്റ്റ് ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ ധർണയ്ക്കുള്ള സ്റ്റേജ് പോലീസ് പൊളിച്ചു. ആ സ്റ്റേജ് പൊളിച്ചതിൽ തെറ്റില്ല, കാരണം ഹൈക്കോടതി വിധി നടപ്പാക്കിയതാണ്. എന്നാൽ ഇതേ സ്ഥാനത്താണ് ദിവസങ്ങൾക്ക് മുൻപ് CPM-ന്റെയും അല്ലെങ്കിൽ CITUവിന്റെയും ഒക്കെ പരിപാടി നടന്നത്. അന്ന് ഇല്ലാത്ത എന്ത് ജനാധിപത്യ ബോധം, അന്നില്ലാത്ത എന്ത് നീതിന്യായ സംവിധാനമാണ് പോലീസിന് ഇന്ന് തോന്നിയത് എന്നുള്ള ചോദ്യം മാത്രമാണ് ഉയരുന്നത്.